നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപിനെ അറസ്റ്റ് ചെയ്തതിനു പിന്നാലെ TV അവതാരക കൂടിയായ പ്രശസ്ത ഗായികയിലേക്കും കൂടി അന്വേഷണം നീങ്ങുന്നു. ഗായിക ദിലീപിന്റെ ബിനാമിയാണെന്നാണ് വിവരം. ഗായികയുടെ പേരിൽ ദിലീപ് നിരവധി ഇടപാടുകൾ നടത്തിയതായും റിപ്പോർട്ടുണ്ട്. കുറച്ചു നാളുകൾക്ക് മുൻപ് ദിലീപിന്റെ വീട്ടിൽ ആദായ നികുതി വകുപ്പ് പരിശോധന നടത്തിയപ്പോൾ നികുതി വെട്ടിപ്പ് പിടികൂടിയിരുന്നു. ആ സമയത്ത് തന്നെ ഈ ഗായികയുടെ വീട്ടിലും ആദായ നികുതി വകുപ്പ് റെയ്ഡ് നടത്തി നിരവധി ക്രമക്കേടുകൾ കണ്ടെത്തി. ലക്ഷക്കണക്കിന് രൂപ പിഴയടച്ചാണ് ഈ കേസിൽ നിന്നും ഇരുവരും രക്ഷപ്പെട്ടത്. നോട്ട് നിരോധനത്തിന് മുൻപ് ദിലീപിന്റെയും ഗായികയുടെയും ബാങ്ക് അക്കൗണ്ടുകളിൽ കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകൾ നടത്തിയിട്ടുണ്ട്. വലിയ ഒരു സംഖ്യ ഒരുമിച്ച് ദിലീപ് ഗായികയുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്താണ് ആദായ നികുതി വകുപ്പിന്റെ കണ്ണിൽപ്പെട്ടത്. വിവാഹത്തിന് മുൻപ് തന്നെ കാവ്യമാധവന്റെ പേരിൽ കോടിക്കണക്കിന് രൂപയുടെ വസ്തു ദിലീപ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചു. കാവ്യയുടെ പല ബന്ധുക്കളുടെ പേരിലും ഇതുപോലെ നിക്ഷേപമുണ്ട്. ഇതൊക്കെ അന്വേഷണ പരിധിയിലാണ്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.